നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനെയോ ഫാമിലിയെയോ അല്ലെങ്കിൽ അപരിചിതരായവരെ കണ്ടാൽ പോലും നമ്മൾ ആദ്യം അവരോട് എന്താ പറയാ? ഒരു hello അല്ലേ? എന്നാൽ നമ്മൾ പലപ്പോഴും ഉപയോഗിക്കുന്ന ഈ ഹലോയ്ക്ക് പിന്നിൽ ഒരു ചരിത്രം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന കാര്യം നിങ്ങൾക്കറിയോ? പോട്ടെ, ലോക hello ദിനമുണ്ടെന്ന കാര്യം നിങ്ങൾക്കറിയോ? എന്നാൽ അങ്ങനെ ഒരു ദിനം കൂടിയുണ്ട്. ആശയവിനിമയത്തിന്റെ ശക്തി ലോകത്തെ ഓർമ്മിപ്പിക്കാനായാണ് എല്ലാ വർഷവും നവംബർ 21-ന് ലോകം ലോക hello ദിനമായി ആഘോഷിക്കുന്നത്. വെറും ആശംസ എന്നതിലുപരി സമാധാന സന്ദേശമായി ഈ ദിനം മാറിയതിന് പിന്നിൽ ഒരു ചരിത്രമുണ്ട്. ഇത് വെറുമൊരു സൗഹൃദ ദിനം മാത്രമല്ല, അതിന്റെ പിറവി തന്നെ ഒരു സുപ്രധാന രാഷ്ട്രീയ പശ്ചാത്തലത്തിലായിരുന്നു. റിപ്പോർട്ടുകൾ പ്രകാരം 1973-ല് ഈജിപ്തും ഇസ്രയേലും തമ്മിലുണ്ടായ സംഘർഷങ്ങളോട് സമാധാനപരമായി പ്രതികരിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ദിനം രൂപം കൊണ്ടത്. സംഘർഷങ്ങൾ ബലപ്രയോഗത്തിലൂടെയല്ല, മറിച്ച് ആശയവിനിമയത്തിലൂടെ പരിഹരിക്കപ്പെടേണ്ടതാണെന്ന് ലോക നേതാക്കളെ ഓർമ്മിപ്പിക്കുക എന്നതായിരുന്നു ഇതിന്റെ മുഖ്യ ലക്ഷ്യം. അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് PhD നേടിയ ബ്രയാൻ മക്കോർമാക്കിന്റെയും ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ബിരുദധാരിയായ മൈക്കിൾ മക്കോർമാക്കിന്റെയും ബുദ്ധിയായിരുന്നു hello എന്ന വാക്ക് ആഘോഷിക്കുന്ന ഈ ആശയം. സംഘർഷങ്ങൾ പരിഹരിക്കാൻ ആശയവിനിമയം ഉപയോഗിക്കണമെന്ന് ലോക നേതാക്കളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഇവർ ലോകമെമ്പാടുമുള്ള നേതാക്കൾക്ക് 7 വ്യത്യസ്ത ഭാഷകളിലായി 1360 കത്തുകൾ അയച്ചു. ലോക hello ദിനത്തിൽ ഒരു ലളിതമായ ആശംസയോടെ ആരംഭിക്കുന്ന അവരുടെ പ്രവർത്തനങ്ങൾ നേതാക്കൾക്ക് ഒരു സന്ദേശം അയക്കുന്നു. സംഘർഷങ്ങൾ പരിഹരിക്കുന്നതിന് ബലപ്രയോഗത്തിന് പകരം ആശയവിനിമയം ഉപയോഗിക്കാൻ അവരെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ് ദിനത്തിന്റെ ലക്ഷ്യമായി അവർ ഉയർത്തിക്കാട്ടിയത്. വർഷങ്ങൾക്കിപ്പുറം 180-ലധികം രാജ്യങ്ങളിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും സാധാരണക്കാരും ഈ ദിനത്തെ അംഗീകരിച്ചു. സാധാരണക്കാർക്ക് പോലും സമാധാനത്തിനായുള്ള അർത്ഥവത്തായ സന്ദേശം ലോകത്തിന് നൽകാൻ കഴിയുമെന്നതിന്റെ തെളിവായിരുന്നു ഈ പിന്തുണ. ഒരൊറ്റ വാക്കുകൊണ്ട് ലോകമെമ്പാടും സമാധാനത്തിന്റെ പാലം തീർക്കുക എന്നതാണ് ലോക hello ദിനത്തിന്റെ കാതൽ.